A D G P M R Ajithkumar R S S നേതാക്കളെ കണ്ട വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കാതെ മുഖ്യമന്ത്രി. വിഷയത്തിൽ ഇനി തീരുമാനം എടുക്കേണ്ടത് മുഖ്യമന്ത്രി ആണ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി അടക്കം പറഞ്ഞൊഴിഞ്ഞു കഴിഞ്ഞു. സന്ദർശനത്തിന്റെ ലക്ഷ്യം എന്തെന്ന് സി പി ഐയും ചോദിച്ചിട്ടുണ്ട്. A D G P R S S കൂടിക്കാഴ്ച സംബന്ധിച്ച ഡി ജി പിയുടെ റിപ്പോർട്ട് അത് ഉടൻ നൽകിയേക്കും. കൂടുതൽ വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിലൊപ്പം ചേരുകയാണ്. അമൽ, ഗുഡ് മോർണിംഗ്. ഈ ആർ എസ് എസ് നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ച, അത് എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് മറുപടി പറയേണ്ട ബാധ്യസ്ഥനായിരിക്കുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രി മാത്രമാണ് എന്ന് പാർട്ടി സെക്രട്ടറി വരെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്ത് പ്രതികരണമാവും ഉണ്ടാവുക? രാഷ്ട്രീയപരമായി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഇനി വരിക?
മുത്തി, എ ഡി ജി പിക്കെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ പെട്ടു നിൽക്കുകയായിരുന്നു സർക്കാർ. പക്ഷേ P V Anvar ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന് പറയുന്നത് പോലീസ് സേനയ്ക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അല്ലെങ്കിൽ പി ശശിക്കെതിരെ വന്നു നിന്ന ആരോപണങ്ങളായിരുന്നു. പക്ഷേ അതിനൊക്കെ എത്രയോ അപ്പുറത്തേക്ക് രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കാൻ പോകുന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഒരു സുപ്രഭാതത്തിൽ ഉന്നയിച്ചത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ആ ആരോപണം എന്ന് പറയുന്നത് ആർ എസ് എസും സംസ്ഥാനത്തെ സി പി എമ്മും തമ്മിൽ ഗാഢമായ ബന്ധമുണ്ട് എന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വഴി വഴിവെച്ചത് ഈ ബന്ധമാണ് എന്നുമുള്ള ആരോപണമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതും തൃശ്ശൂരിൽ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ ദത്താത്രേയ ഹൊസബളയെ A D G P M R Ajithkumar കണ്ടു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്. അതിപ്പോൾ വെറുമൊരു എ ഡി ജി പി എന്നതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു എ ഡി ജി പി എന്നുള്ള നിലയിൽ കൂടിയാണ് ഈ M R ajithKumar അറിയപ്പെടുന്നത്. ക്രമസമാധാന ചുമതല വഹിക്കുന്ന എ ഡി ജി പി സ്വാഭാവികമായും ആ വിഷയത്തിൽ മറുപടി പറയാൻ ആകെ പെടാപ്പാട് പെടുകയാണ് സർക്കാരും അതോടൊപ്പം തന്നെ പാർട്ടിയും. അതിനാൽ തന്നെ പാർട്ടി ആ വിഷയത്തിൽ കൃത്യമായി തന്നെയുള്ള നിലപാടെടുത്തിരിക്കുന്നു. അത് സർക്കാരിന്റെ നിലപാടല്ല. സർക്കാരിലെ മന്ത്രിമാരടക്കം ആ വിഷയത്തിൽ പറഞ്ഞു വെക്കുന്നത് ഈ കൂടിക്കാഴ്ചയിൽ യാതൊരുവിധ പ്രശ്നവുമില്ല എന്നുള്ളതാണ് എങ്കിൽ ആര് ആർക്ക് ആരെ വേണമെങ്കിലും കാണാം എന്നുള്ള നിലപാടാണ് ആദ്യഘട്ടം മുതൽ മന്ത്രിമാരെല്ലാം സ്വീകരിക്കുന്നത്. പക്ഷേ പാർട്ടിയുടെ നിലപാട് അതല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ആദ്യഘട്ടത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ആ ഒരു കാര്യം പറഞ്ഞിരുന്നു. A D G P M R Ajithkumar ആരെ കണ്ടാലും തങ്ങൾക്ക് എന്താണ് എന്നുള്ളതായിരുന്നു പറഞ്ഞു വെച്ചത്. പാർട്ടി അംഗമല്ലല്ലോ എന്നുള്ള നിലയിലായിരുന്നു എം വി ഗോവിന്ദന്റെ അടക്കം പ്രതികരണം. പക്ഷേ പാർട്ടി അണികൾക്കിടയിൽ ഈ വിഷയത്തിൽ കൃത്യമായി തന്നെയുള്ള വികാരമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് ഇന്നലെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അതോടൊപ്പം തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും എല്ലാം ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത്. എ വിജയരാഘവൻ അടക്കം കൃത്യമായി തന്നെ കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇനി മുഖ്യമന്ത്രിയാണ്, സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ള കാര്യം പറയുന്നു. A D G P M R Ajith കുമാറിന് P V Anvar ഉന്നയിച്ച ആരോപണം പോലും മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു ആ സ്ഥാനത്ത്. പക്ഷേ ഇനിയിപ്പോൾ അതുണ്ടാകാനുള്ള സാധ്യതയില്ല. A D G P M R Ajith കുമാറിന്റെ അവധി കഴിഞ്ഞ് തിരിച്ചെത്തും മുൻപ് ഒരു സ്ഥാനചലനം ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറയുന്ന ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ള ഒരു നടപടി ഈ അധികം വൈകാതെ തന്നെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം പാർട്ടിയും സർക്കാരും അത്രത്തോളം പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്താണ് എന്ന് പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ട്. പാർട്ടിയിൽ നിന്നും വലിയ തോതിൽ ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിലെല്ലാം പാർട്ടിക്ക് വലിയ തോതിലുള്ള പ്രതിസന്ധി ഉണ്ടായി. അതോടൊപ്പം തന്നെ മലബാർ മേഖലയിലും തിരിച്ചടി ഉണ്ടായി. അതായത് ന്യൂനപക്ഷ മേഖലയിൽ നിന്നുള്ള വോട്ടും ചോർന്നു, ഭൂരിപക്ഷ മേഖലയിൽ നിന്നുള്ള വോട്ടും ചോർന്നു. രണ്ട് മേഖലയിൽ നിന്നും തിരിച്ചടി ഉണ്ടായി എന്നത് പാർട്ടി കൃത്യമായി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ആ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ ഒരു പ്രതിസന്ധി മറികടന്ന് മുന്നോട്ട് പോയില്ല എങ്കിൽ വലിയ തോതിൽ രാഷ്ട്രീയമായി പ്രതിസന്ധി നേരിടേണ്ടി വരും എന്നുള്ള ബോധ്യം പാർട്ടിക്കുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന സമയമാണ്. പാർട്ടിയുടെ ലോക്കൽ സം- ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ലോക്കൽ സമ്മേളനങ്ങൾ മുതൽ ഇങ്ങോട്ട് സംസ്ഥാന സമ്മേളനം വരെയുള്ള സമയത്ത് ഈ ഒരു വിഷയം വലിയ തോതിൽ ചർച്ചയായി മാറും. അത് പാർട്ടിക്ക് കൂടി മറുപടി പറയേണ്ട വിഷയമായി മാറുമെന്ന ബോധ്യം പാർട്ടി സെക്രട്ടറിക്ക് ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ പാർട്ടി നേതാക്കൾക്കുള്ളത് കൊണ്ടാണ് പാർട്ടി ഈ വിഷയത്തിൽ ആ, കൈയൊഴിയുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് തീരുമാനം വിട്ടിരിക്കുകയാണ്. ഇനി മുഖ്യമന്ത്രി എം ആർ അജിത്കുമാറിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മോദി.